ആൻഡ് ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിൽ നമ്മുടെ അതിഥികളായിട്ട് വരാൻ പോകുന്നത് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് ആക്ടേഴ്സാണ്. ഒരുപാട് വേഴ്സറ്റൈൽ ക്യാരക്ടേഴ്സ് നമുക്ക് മുന്നിൽ സമ്മാനിച്ച ഈ രണ്ട് കിടിലൻ ആക്ടേഴ്സിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാൻ പോവാണ്. So let's welcome Rajesh Hebbar and Apsara. Super! ഈ ഒരു എനർജിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അടിപൊളി, സൂപ്പർ. ഈ രാജേഷ് ഹെബ്ബാർ എന്നുള്ള പേരാണോ ശരിക്കും അത് രാജേഷ് ഹൈപ്പർ?
അയ്യോ.
ഹെബ്ബാറാണ്. ഇനിയിപ്പോ ജബ്ബാർ, ഗബ്ബാർ, ഡബ്ബാർ എന്ത് വേണമെങ്കിലും വിളിക്കാം.
പക്ഷേ ഉണ്ട് ഉണ്ട്. അതായത് രാജേഷ് ഏട്ടൻ എന്ന് പറയുന്ന ആള് തന്നെ നമ്മുടെ ഇതിപ്പോ ഏതൊരു സറൗണ്ടിങ്ങിൽ വന്നാൽ തന്നെ അവിടെ ഒന്ന് ഇളക്കി മറിക്കാനുള്ള ഒരു പ്രത്യേക തര കഴിവ് ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ച് ഇവിടെ തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അതിന്റെ തിളക്കാണ് അവിടെ കാണുന്നത് അല്ലേ?
അതെ.
സൂപ്പർ. അപ്പൊ അപ്സര, നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് അപ്സരയെ കാണുന്നത്.
ശേഷം അതെ.
രാജേഷ് ഏട്ടനെ കാണുന്നത് കുറേ നാളിന് ശേഷമാണ്.
അതെ.
നമുക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ പാട്ട്, ഡാൻസ്, അഭിനയം, മിമിക്രി, മോണോ ആക്ട്, കഥാപ്രസംഗം, കലം തല്ലി പൊട്ടിക്കല്, വടംവലി എല്ലാം.
അയ്യോ.
ഓ
എന്തായാലും നമ്മൾ ഈ കുറെ നാളായിട്ട് ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒതുങ്ങിയിരിക്കായിരുന്നു. കുറച്ചാവട്ടെ അല്ലേ?
ആവട്ടെ.
ആവട്ടെ.
ആ.
അപ്പൊ എന്തായാലും നമുക്ക് ഇനിത്തെ അരമണിക്കൂർ സമയം അടിച്ചു പൊളിക്കാനുള്ളതാണ്. അപ്പൊ ഇവർ രണ്ടുപേരെ ഞാൻ എൻ്റെ റെഡ് കാർപ്പറ്റ് വേദിയിലേക്ക് അല്ലെങ്കിൽ എൻ്റെ സീറ്റിലേക്ക് ക്ഷണിക്കുകയാണ്.
Thank you so much.
Thank you.
Thank you.
അപ്പൊ രാജേഷ് ചേട്ടാ, അപ്സര, നമുക്ക് വിശേഷങ്ങൾ തുടങ്ങാം അല്ലേ?
എന്തോ? അതെ.
അതിന് നമ്മൾ പകുതി വെച്ച് നിർത്തിയ ഒരു കാര്യമാണ്. അതായത് രാജേഷ് ചേട്ടൻ എപ്പോഴും ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഭയങ്കര പ്ലസന്റ് ആയിട്ടിരിക്കും.
ആ. ആ.
അതിന്റെ മെയിൻ ഒരു കാരണം രാജേഷ് ചേട്ടൻ്റെ ഫാമിലി സപ്പോർട്ട് അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ള അറ്റാച്ച്മെന്റ്. കാരണം വീട്ടിൽ പോയാലും വർക്കിലായാലും എപ്പോഴും ടെൻഷൻ ഫ്രീ ആണല്ലോ. അതുകൊണ്ടായിരിക്കും നമ്മൾ എന്നാലും മൈൻഡ് ചെയ്യാറില്ല.
Tension എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ടെൻഷൻ മൈൻഡ് ചെയ്യാറില്ല.
അതുകൊണ്ടാണ് നമ്മൾ രാജേഷ് ചേട്ടനെ എപ്പോഴും ഒരിക്കലും ഹൈപ്പറായിട്ട് കണ്ടിട്ടില്ല.
കണ്ട്
എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ രാജേഷ് ഹെബ്ബാറായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. എപ്പോഴാണ് ശരിക്കും ദേഷ്യം വരിക? എന്ത് സിറ്റുവേഷൻ കാണുമ്പോഴാണ് രാജേഷ് ചേട്ടൻ്റെ മനസ്സൊന്ന് പിടിവിട്ടു പോകുന്നത്?
ചില അപൂർവം ചില സന്ദർഭങ്ങളിൽ മാത്രമാണ്. കൾ
അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഓർമ്മയിൽ വരുന്നുള്ളൂ? അതായത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ചീത്ത പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും?
കൂടുതലും റോഡ് റേജാണ്. അതായത് കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്, എല്ലാവർക്കും സംഭവിക്കുന്ന പോലെ. ഇത് പറയുമ്പോൾ തന്നെ കുറേ വീട്ടിലുള്ള ആൾക്കാർ പറയണം ആ കറക്റ്റ് എന്ന്. പക്ഷേ അതിപ്പോൾ നല്ലോണം അതും കുറഞ്ഞു.
കുറഞ്ഞു
because ഇപ്പോൾ ദേഷ്യം വെച്ച് ചിലപ്പോൾ പുറത്ത് നോക്കുമ്പോൾ അവർ ഹാ നമസ്കാരം പറയും. അപ്പോൾ ചീത്ത പറയുന്ന ആളെടുത്ത് ഓ നാക്കിട്ട് പിന്നെ ആ, അപ്പോൾ അതും കുറഞ്ഞിട്ടുണ്ട്.
ആ.
പക്ഷെ പൊതുവേ കള്ളം പറഞ്ഞാലാണ് ദേഷ്യം വരിക.
കുറഞ്ഞു. കള്ളം പറഞ്ഞ ദേഷ്യം വരും.
ആ വല്ലവരും വന്ന് വല്ലാതെ വെറുതെ കള്ളം പറഞ്ഞാൽ, ഹാംലെസ് കള്ളം പറഞ്ഞാൽ കുഴപ്പമില്ല.
ആ ഹാ ഹാ കുഴപ്പമില്ല.
വേദനിപ്പിക്കുന്ന കള്ളോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത നുണ പറഞ്ഞിട്ടുള്ള കള്ളമാണെങ്കിൽ, I mean നമ്മളെ വേദനിപ്പിക്കുന്ന അങ്ങനത്തെ ആണെങ്കിൽ മാത്രം ചിലപ്പോൾ ദേഷ്യം വരും.
മനസ്സിലായി മനസ്സിലായി. അതെ അതെ, ദേഷ്യപ്പെടും. പിന്നെ ഈ ഫാമിലിയുടെ കാര്യം പറയൂ. അതായത് രാജേഷേട്ടൻ്റെ രണ്ട് പെൺകുട്ടികൾ, ഇരട്ട കുട്ടികളാണ്.
മൂത്തത് മോൻ.
മൂത്തത് മോൻ.
ഇപ്പോ ആ പെൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഡാൻസും കാര്യത്തിലേക്കൊക്കെ ഇപ്പോഴാണ് നമ്മുടെ പ്രേക്ഷകർ ചിലപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവുക അല്ലേ?
അതെ,
അപ്പോ ഒരു അച്ഛൻ എന്ന രീതിയിൽ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
എൻ്റെ അച്ഛൻ എനിക്ക് കംപ്ലീറ്റ് ഫ്രീഡമാണ് തന്നിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ മതി, എന്താണോ നമ്മുടെ സ്വപ്നം അതിനെ ഫോളോ ചെയ്യുക എന്നാണ്.
ആ
ആ ആ ഒരു ഫ്രീഡം ഞാൻ അച്ഛനിൽ നിന്ന് പഠിച്ചത് ഞാൻ എൻ്റെ മക്കൾക്കും കൊടുക്കുന്നത്. എൻ്റെ മോന് അവൻ്റേതായിട്ടുള്ള ഡ്രീംസ് ഉണ്ട്, എൻ്റെ ട്വിൻസിന് അവരുടേതായിട്ടുള്ള ഡ്രീംസ് ഉണ്ട്.
അതെ.
അപ്പോൾ അത് അവർ ലിവ് ചെയ്യണു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടിയ ഫ്രീഡം നമ്മൾ അങ്ങോട്ടും കൊടുക്കുമ്പോൾ അപ്പോൾ അവർ എന്താ പറയുക, എൻജോയ് ചെയ്യും.
അപ്പൊ നിങ്ങൾ ശരിക്കും ഒരു ഒരു കൂൾ ഡാഡി കൂൾ ആയിട്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും അല്ലേ?
ഇല്ല, കൺസേൺഡ് ഡാഡിയൊക്കെ തന്നെയാണ് ഓവർകൂൾ.
ആ
ഏതൊരു അച്ഛനും ഇത് കാണുന്ന പ്രോഗ്രാമിന് അറിയാം അച്ഛനമ്മമാരെ എല്ലാ ചില എല്ലാ കാര്യത്തിലും കുറച്ച് അലേർട്ടായിരിക്കും.
അതെ
പക്ഷെ നമ്മൾ അറ്റ്ലീസ്റ്റ് ബോഡി ലാംഗ്വേജ് അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കുക, നമുക്ക് വിശ്വാസമുണ്ട് അവരെ.
അതെ
പക്ഷേ ആ കുട്ടികളല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കൺസേൺ ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ ഡാഡി കൂൾ തന്നെയാണ് മിക്ക കാര്യത്തിലും.
അതെ അതെ എങ്ങനെ ആവാതിരിക്കുമല്ലേ?
എങ്ങനെ അവർ കൂളാണ്, അതുകൊണ്ട് I have to be.
അത് ഈ അതായത് രാജേഷേട്ടൻ്റെ കൂടെ ഞാനൊരു യു എസ് ട്രിപ്പ് പോയി, ഒരു വൺ മന്ത് ട്രിപ്പായിരുന്നു. അപ്പൊ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഭയങ്കര കെയറിങ് ആണ്. പിന്നെ ഫുഡ് ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒരാളാണ്.
ആണോ?
അതെ, അബ്സല്യൂട്ട് ഫുഡിയാണ്.
അയ്യോ, പക്ഷെ
കണ്ടാൽ തോന്നൂല, പക്ഷെ
കണ്ടാ തോന്നൂല.
ആ
ഭയങ്കര ഇഷ്ടമാണ് ഫുഡ്.
അതും നല്ല വെറൈറ്റി കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ കഴിക്കും. അതാണ് അതിന്റെ ഹൈലൈറ്റ്.
അയ്യോ.
മെക്സിക്കൻ, തായ്ലൻഡ്, അമേരിക്കൻ ഒക്കെ ഒരുമിച്ച് മിക്സ് ചെയ്ത്.
ചിലപ്പോൾ എന്താണെന്ന് പോലും അറിയില്ല, വാരി വലിച്ച് കഴിക്കും. ചിലപ്പോൾ ഇങ്ങനെയാവും, ചിലപ്പോൾ അടിപൊളിയായിരിക്കും. അത് സ്വാസിക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും. എല്ലാം പറയും ഇത് ട്രൈ ചെയ്യുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചിലപ്പോൾ സ്വാസിക കഴിച്ചിട്ട് നന്നായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്.
ആ.
പക്ഷെ അത് അങ്ങനെ ഒരാൾ നമ്മുടെ കൂടെ ഒരു യാത്രയ്ക്ക് കൂടെ ഉണ്ടാവുന്നൊക്കെ ഭയങ്കര രസമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് രാജേഷിന്റെ കൂടെയുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒരു പ്രത്യേക തരം ഒരു എനർജി ഉള്ള ഒരു Personality ആണ്
ആ thank you. ഇത് പറയുമ്പോൾ തന്നെ എനർജി വരുന്നുണ്ട്. Thank you so much.
Apsara. ഇനി അപ്സരയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അപ്സരേനെ നമ്മൾ ഒരുപാട് ക്യാരക്ടേഴ്സിലൂടെ കണ്ടിട്ടുണ്ട്.
എന്തോ. ഉം.
പക്ഷെ Humor ചെയ്യാനായിട്ട് അപ്സരയ്ക്ക് ഒരു പ്രത്യേക ഒരു കഴിവുണ്ടെന്ന് അടുത്തിടെ പ്രേക്ഷകർ മനസ്സിലാക്കി. അപ്പൊ അപ്സര എന്നാണ് അത് മനസ്സിലാക്കിയത്, എനിക്ക് Comedy ചെയ്യാൻ പറ്റും എന്നുള്ളത്?
എനിക്കങ്ങനെ Comedy സീരിയസ് അങ്ങനത്തെ അങ്ങനെ ഒരു വേർതിരിവില്ല. കിട്ടുന്ന ക്യാരക്ടേഴ്സ് നന്നായിട്ട് ചെയ്യുക, അങ്ങനെ ഒരു ഇതാ. പിന്നെ ഞാൻ ആദ്യമായിട്ട് Comedy ചെയ്യുന്നത് നസീർ സംക്രാന്തി ചേട്ടൻ്റെ കൂടെ ഞങ്ങൾ പെയറായിട്ടൊരു സീരിയൽ ചെയ്തു. അപ്പോൾ നസീർ ഏട്ടൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
കാരണം നമ്മുടെ Comedy ചെയ്യുമ്പോൾ ബാക്കി ക്യാരക്ടർ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മൾ അത്രയും ഗിവ് ആൻഡ് ടേക്കായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കയ്യിൽ നിന്ന് പോകും അത്.
ഓപ്പോസിറ്റ്.
പിന്നെ അതിന് ശേഷം ലൈവ് സീരിയല് കൈരളിയിലൊരു പ്രൊജക്റ്റ് ചെയ്തു.
അതെ അതെ, അതാണ് ആൾക്കാർ കൂടുതലായിട്ട് അപ്സരേനെ ആ കൊള്ളാലോ, ഇത് സംഭവം കിടുക്കനാണല്ലോ എന്നൊക്കെ പറഞ്ഞ ചിലപ്പോ അതിനാണ് നമുക്ക് സ്റ്റേറ്റ് അവാർഡും കിട്ടിയത് അല്ലേ?
ആ ആ അതെ, സ്റ്റേറ്റ്, അതെ
സോ അതിന്റെ ഒരു എക്സ്പീരിയൻസ് കൂടി പറയൂ. ഒട്ടും പ്രതീക്ഷ, കാരണം ഞങ്ങൾ ഒരുമിച്ച് അപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്താണ് ഈ സീരിയലൊക്കെ നടക്കുന്നത്.
അതെ.
അപ്പൊ അപ്സരയ്ക്ക് അതൊന്നും ഒരു അങ്ങനത്തെ ഒരു പ്രതീക്ഷ എന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല,
സോ എന്തായിരുന്നു ആ ഒരു മൊമെന്റിൽ തോന്നിയത്?
സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ ലൈക്ക് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാതെ അതിങ്ങനെ വിന്നറായി എന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
അതെ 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 അതെ
ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു
Humor ആണോ അതോ സീരിയസ് ചെയ്യാനാണോ എളുപ്പം തോന്നിയിട്ടുള്ളത്? അതായത് അപ്സരയ്ക്ക് പെട്ടെന്ന് ആ ഒരു പ്രിപ്പറേഷന്റെ ഒരു ടൈം നോക്കുമ്പോ ഏതായിരിക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുക?
ബാക്കി ക്യാരക്ടേഴ്സൊക്കെ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യണ പോലെ തന്നെ, പക്ഷേ ഏറ്റവും പാട് തോന്നിയിട്ടുള്ള Humor ചെയ്യുമ്പോഴാണ്.
അതെ,
ആ കാരണം കൂടാനും പാടില്ല കുറയാനും പാടില്ല.
കുറയാനും പാടില്ല, അല്ലെങ്കിൽ ആൾക്കാർ പറയോ അവള് ഭയങ്കര ഓവർ ആക്ടിങ് ആയിട്ട് ചളവാക്കി ആക്കിയതല്ലേ?
ആ മീറ്റർ ഭയ ആ അതെ പ്രയാസം തോന്നിട്ടാണ്.
രാജേഷ് ചേട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്? രാജേഷ് ചേട്ടൻ Humor ക്യാരക്ടേഴ്സ് കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ, ആൻഡ് വില്ലനും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ആ വില്ലൻ ചെയ്ത ആൾക്കാർക്ക് ദേഷ്യത്തിന്റെ അങ്ങേയറ്റം കൊടുത്തിട്ടുള്ള ഒരു വില്ലനാണ്.
ആ അതെ.
അപ്പൊ ഈ ഹ്യൂമറും വില്ലനും അല്ലെങ്കിൽ അല്ലാത്ത ക്യാരക്ടർ, അതുപോലെ ഒരു സിനിമയിലൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. സോ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഏതാണ്?
പേഴ്സണലി നെഗറ്റീവ് ചെയ്യാനാണ്, എന്താണ് എക്സ്പ്ലോർ ചെയ്യാൻ കൂടുതൽ.
നെഗറ്റീവ് ചെയ്യാനാണ്.
പക്ഷേ വളരെ കറക്റ്റായിട്ട് അപ്സര പറഞ്ഞൊരു കാര്യം, Humor ചെയ്യാനാണ് ഏറ്റവും ടഫ്.
ഞാൻ ഇതുവരെ Humor അങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ടില്ല. നമ്മൾ സ്കിറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒരു അല്ലാത്തൊരു രീതിയിൽ Humor ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കും പറഞ്ഞ പോലെ അത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്, അത് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആളാണ്. ഇനി ഗെയിം കളിക്കാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഇൻട്രസ്റ്റഡ് ആണല്ലോ അല്ലേ?
പിന്നെ എവിടെ
പിന്നെ
എന്ത് ഇൻഡോർ ഇൻഡോർ ഔട്ട്ഡോർ എന്ത് ഗെയിം ആയിക്കോട്ടെ.
എവിടെ ഗെയിം?
എന്താണെങ്കിലും
അപ്പൊ എന്തായാലും ഇവർക്കുള്ള ഗെയിം, ഇവരെന്ത് ഗെയിമാണ് കളിക്കാൻ പോകുന്നത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അറിയാം. എഴുന്നേറ്റാലും.
ഓക്കെ.
യെസ്. അപ്പൊ ഗെയിമിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പ്രോപ്പർട്ടീസ് ഒക്കെ സെറ്റ് ചെയ്തു. നിങ്ങൾ രണ്ടുപേരും റെഡിയാണ്. ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു സന്തോഷമൊക്കെ ഉണ്ടാവുമല്ലോ, കാരണം നിങ്ങളൊക്കെ
ആ ഷട്ടില്.
ഷട്ടില്
സ്ഥിരമായിട്ട് ഷട്ടിൽ കളിക്കുന്നതാണ്. ഗെയിമും സിമ്പിളാണ്. ഈ ഷട്ടിൽ ബാറ്റ് ഉപയോഗിച്ച് ഇത് അവിടെ കൊണ്ടുപോയി ഇടുക. കുട്ടി ഇത് പിടിക്കൂ.
ഓ, ആ ബാറ്റ് എനിക്ക് തന്നിട്ട് ഈ ബാറ്റ്.
അല്ല കുട്ടി ഇത് പിടിക്കൂ.
ഓ ഇതാണോ?
ഇനി ഈ സാധനം കണ്ടോ, ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട്
ആ
ആ
ആ
ഈ ഈ ഷട്ടിൽ കോക്ക് ഉപയോഗിച്ച് ഇങ്ങനെ ഇങ്ങനെ തട്ടണം കേട്ടോ.
ആ
ടക്ക് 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 എന്ന് തട്ടി ഇവിടെ ഇടണം.
ആ ആ ബെസ്റ്റ് നടന്നു.
ഓക്കെ,
ഞാനില്ല, ദാ ഞാൻ ആയുധം മതി ഇപ്പോഴേ കീഴടങ്ങി.
ആ അത് പറ്റില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അതാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പണി എടുപ്പിച്ചിട്ട് വിടുള്ളൂ,
കളിച്ചേ പറ്റൂ.
അയ്യോ പക്ഷേ ഇത്
അല്ലാണ്ട് ഞാൻ ഇവിടെ വിടില്ല. ഇവിടെ പൂട്ടിയിടും ഞങ്ങള്.
അല്ല, നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ കുറച്ച് ടൈം കിട്ടുമല്ലോ.
പ്രാക്ടീസ് ചെയ്യാനൊന്നും സമയമില്ല.
ഇല്ലേ
നമ്മളിപ്പോ റെഡി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മ്യൂസിക് വീഴും. മ്യൂസിക് വീഴുമ്പോൾ നിങ്ങൾ ആരാദ്യം കളിക്കണമെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി.
ശ്വാസ് സ്വാസിക പറയൂ ആരാണെന്ന്,
രാജേഷ് ഏട്ടൻ? ആ
രാജേഷ് ഹെബ്ബാർ,
എന്നാലെങ്കിലും മാറ്റുമോ വിചാരിച്ചു ഞാൻ.
രാജേഷ് ഹെബ്ബാർ തന്നെയാണ് ആദ്യം കളിക്കേണ്ടത്.
അതെ,
ഓരോന്നോരോന്നായി തരണം എനിക്ക്.
ആ ഓരോന്നോരോന്നായിട്ട് തരാം.
അതൊക്കെ ഞങ്ങള്
ഏകദേശം ഒരു മിനിറ്റ് സമയവും തരും കേട്ടോ.
ആ ശരി.
ഓക്കെ, അപ്പോ റെഡി
ആ
ഒരെണ്ണമെങ്കിലും
അല്ലേ? ഒരെണ്ണെങ്കിലും വീഴ്ത്തണമെന്ന് കളിയാക്കുന്നു ചേട്ടാ.
അത് പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി. ഇപ്പോൾ പ്രഷർ പ്രഷറിലാക്കുകയാണ്.
കയ്യൊക്കെ ഇങ്ങനെ
അപ്പൊ മ്യൂസിക്. യെസ് യെസ്
പോയി പോയി പോയി
ഇല്ല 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 ഇല്ല, അടുത്ത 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 ഇവിടെ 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 ഇവിടെ. ഏകദേശം അങ്ങനെ തന്നെ രാജേഷ് ചേട്ടൻ കളിക്കുന്ന
പോയി രാജേഷേട്ടാ പോയി.
കലക്കി. അതാണ് അതാണ് അതാണ്.
രാജേഷേട്ടാ വേണ്ട, ഇത്ര നേരം
ഇനി ഒരെണ്ണേ ഉള്ളൂ എന്റെ കയ്യിൽ, ഒരെണ്ണേ ഉള്ളൂ.
എന്തൊരു അഭിനയായിരുന്നു അറിഞ്ഞുകൂടാന്നൊക്കെ പറഞ്ഞിട്ട്.
സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്.
ഈശ്വരാ, അത് പോട്ടെ പോണേ,
അയ്യോ, അവസാനം രാജേഷേട്ടന്റെ ജീവൻ ഇതിലാണ്, ജീവിതവും.
ഈശ്വരാ അത് പോണേ ഭഗവാനേ.
റെഡി.
ബാസ്ക്കറ്റും കൂടെ മറിച്ചിട്ട്.
ഒന്നേ
ആ
രാജേഷ് ഏട്ടൻ രാജേഷ് ഏട്ടൻ അതായത് വളരെ ഗംഭീരമായിട്ട് കളിച്ചു, പക്ഷെ ഒന്നേ വീഴ്ത്തിയുള്ളൂ.
ഒന്നേ വീണുള്ളൂ.
ഇപ്പൊ കണ്ടോ ഇപ്പൊ?
മുപ്പത്തിയാറ് സെക്കൻഡ്സിൽ ഒരെണ്ണം വീഴ്ത്തിച്ചു. വലിയ കാര്യം, വലിയൊരു കാര്യം തന്നെയാണ്.
അതെ വല്യ
അത്ര എളുപ്പമുള്ളൊരു ഗെയിം അല്ല. നിങ്ങൾ വീട്ടിലൊന്ന് കളിച്ചു നോക്കണം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
അതാണ്.
ഇനി ഈ കുട്ടി എന്ത് ചെയ്യും?
പ്ലീസ്
എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീതി നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
ഒന്ന് വേണം കേട്ടോ പ്ലീസ്, അതിന് മേലെ പോരുത്.
നമ്മുടെ സ്വന്തം രാജേഷ് ചേട്ടനല്ലേ, നമ്മുടെ സ്വന്തം.
ഞാൻ ഒന്നുപോലും വീഴില്ലെന്നാ ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ ആ എന്നാ കുഴപ്പമില്ല.
ഒന്ന് വേണം കേട്ടോ.
ആ ശരി, നോക്കാം.
അപ്പൊ ഇതാ ഒന്ന് വേണമെങ്കിൽ ഇട്ടോ, അത് മുപ്പത്തി ആറ് സെക്കൻഡിന് ശേഷം
ഉം.
ശേഷം
ശേഷം.
ശേഷം.
ഉം.
അപ്പൊ നമ്മള് അപ്സരയുടെ ഗെയിമിലേക്ക് പോവാണ്. Your time starts now. Music. ഓ ഓ ഓ ഓ ഓ സൂക്ഷിച്ച് സൂക്ഷിച്ച് രാജേഷേട്ടൻ മൊത്തത്തിലെ പൊട്ടി. Ready ready ready. അയ്യോ ബാസ്ക്കറ്റ് മറക്കാനല്ല പറഞ്ഞത്.
ശേ,
ദേ ഇനി ഒരെണ്ണം ഉള്ളൂട്ടോ എന്റെ കയ്യില്. പിന്നെ പറഞ്ഞില്ല കേട്ടില്ല. അടിക്ക അടിക്ക അടിക്ക.
അപ്പുറത്തെ പപ്പനാവന്റെ പറമ്പിലേക്കാ പോയത്.
One two three. Yes yes yes. ഓ
ഞാൻ പറഞ്ഞു രാജേഷ് ചേട്ടന് വേണ്ടിയിട്ടാണ് ഞാൻ തോറ്റു തന്നത്.
രാജേഷ് ചേട്ടനോട് സ്നേഹമുള്ള, ഇത്രയും സ്നേഹമുള്ള ഒരു കുട്ടിയാണ് കൂടെ കൊണ്ടുവന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല.
അതെ, പിന്നെ ഞാൻ സ്ഥിരം വീട്ടിൽ കളിക്കുന്നതല്ലേ.
മുപ്പത്തി മാനം കാത്തു.
മാനം കാത്തു.
മുപ്പത്തി ഒന്ന് സെക്കൻഡ്സിൽ ഒന്നും വീഴ്ത്തിയില്ല.
ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു
മുപ്പത്തി ആറ് സെക്കൻഡ്സിൽ ഒരു ഒരെണ്ണം നമ്മുടെ ബാസ്ക്കറ്റിൽ വീഴ്ത്തി ഈ ഗെയിമിന്റെ വിജയെ ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് മിസ്റ്റർ രാജേഷ് ഹെബ്ബാർ.
ശ്ശോ.
സമ്മാനമില്ല കേട്ടോ.
ഇല്ലേ? എന്നാ പക്ഷേ
പിന്നെ എന്തിനാ ഇത്ര ഇതൊക്കെയെന്ന്.
പക്ഷെ സമ്മാനമല്ലല്ലോ രാജേഷ് ചേട്ടാ, ഈ സമ്മാനമൊക്കെ എന്നാ ഉണ്ടായത്?
അതൊന്നുമല്ല, അതൊക്കെ തന്നെ ഇപ്പ.
അത് അത് ഇന്ന് വരും നാളെ പോകും. നമുക്ക് സമ്മാനമല്ല വലുത്.
ആ അതെ,
വേണമെങ്കിൽ ഞാനൊരു മിഠായി തരാം, ഒരു മധുരം കൊടുക്കാം അല്ലേ?
ആ
ആ ഓക്കെ, രണ്ടുപേർക്കും.
കാരണം നമ്മളൊരു സന്തോഷത്തിൽ നിൽക്കുമ്പോ
ആ ആയിക്കോട്ടെ. ആ
ആ അത് ഷെയറിങ് is caring ഒക്കെ നിങ്ങളുടെ
ആ
ഞാൻ എപ്പോഴും ബ്യൂട്ടിഫുൾ ഗേൾസിൻ്റെ അടുത്ത് കെയറിങ് ആണ്.
വക, എനിക്ക് അങ്ങനെ ഒന്നുമില്ല. കെയറിങ് ആണ്.
ആ, അതെ,
കളർ എന്റെ മുട്ടത്തല പോലെ ഉണ്ടല്ലേ?
കറക്റ്റ് മിഠായി.
അതെ, എനിക്ക് മുടി പോലും വരാത്ത കൊച്ചു കുട്ടിയാണ് ഞാൻ, അതുകൊണ്ട് ലോലിപോപ്പ്. Thank you.
അതായത് ഇത്ര ചെറിയ പിഞ്ചു മനസ്സെന്ന് പറഞ്ഞ് നമ്മള് പുകഴ്ത്തിയല്ലോ. അപ്പൊ പിഞ്ചു മനസ്സിന് എപ്പോഴും ഇഷ്ടം എന്താ?
അതെ,
കോലും മിഠായി ഡായ് ഡായ്.
കറക്റ്റ്. ആ
അപ്പൊ ഇപ്പൊ നമുക്ക് അപ്സരയ്ക്ക് എന്തായാലും ഒരു പണിഷ്മെന്റ് കൊടുക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ.
ഓക്കെ,
അപ്പോ ഈ പണിഷ്മെന്റ് ഷെയർ ചെയ്യണം എന്നുണ്ടോ?
വേണമെങ്കിൽ ഷെയർ ചെയ്യാം, നമ്മൾ ഫ്രണ്ട്സാണ്.
ശരി, ആ
അടിപൊളി അടിപൊളി. അപ്പൊ അതുകൊണ്ട് പണിഷ്മെന്റ് ഷെയർ ചെയ്യാൻ രാജേഷേട്ടൻ തയ്യാറായെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്റെ പണിഷ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആണ്.
ആ
നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇംഗ്ലീഷ് വേർഡ് വരാണ്ട് മലയാളത്തിൽ മാത്രം സംസാരിക്കും.
ട്രൈ ചെയ്യാം അല്ലേ?
ട്രൈ ചെയ്യാം, നോക്കാം, will will see.
try ചെയ്യാം.
അപ്പൊ അപ്സര റെഡി അല്ലേ?
ആ
ഇംഗ്ലീഷിന്റെ ഒരു വേർഡ് പോലും, ഒരു കുഞ്ഞു വേർഡ് യെസ് എന്ന് പോലും പറയാൻ പാടില്ല.
ആ
പിന്നെ നമ്മൾ ചോദിക്കുന്ന, ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുക.
ഉം.
ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും അറിയില്ല, ഓർമ്മയില്ല, മറ്റത് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാത്തിനും കൃത്യമായിട്ട് ആൻസർ തന്നിരിക്കണം.
ആ ഓക്കെ.
Okay, yes.
Okay,
അപ്പോൾ അപ്സര, നമ്മുടെ സിനിമ തിയേറ്റേഴ്സ് തുറക്കാൻ പോവാണ്.
ആ ഉം. ഉം.
സിനിമ തിയേറ്ററിൽ പോയപ്പോൾ അപ്പോൾ തിയേറ്ററിലെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയൂ. മുന്നുണ്ടായിരുന്ന തിയേറ്റർ എക്സ്പീരിയൻസ്, ഇപ്പോഴത്തെ പോകാനായ
ആ, അയ്യോ, ആ, പോയിട്ടുണ്ട് ഞാന്.
എവിടെ? കടയിലാ, ചന്തയിലാ?
അല്ല, സിനിമ അല്ല,
Cinema cinema.
cinema.
അടിപൊളി.
ആൻസർ തെറ്റിച്ചാൽ എന്താ?
ഇടയ്ക്കിടയ്ക്ക് തോറ്റോളൂ, കുറച്ച് ഡാൻസ് കാണാലോ, ഒരു
ഇടയ്ക്കിടെ തോറ്റോളൂ. ഓക്കെ,
അയ്യോ,
നയന സുഖം. നമ്മൾ അടുത്ത ചോദ്യം, ഇനി അടുത്ത ചോദ്യം രാജേഷ് ചോദിക്കാം.
അടുത്തത്
ഇല്ല, ഐസ്ക്രീം
ഏറ്റവും ഇഷ്ടമുള്ള ഐസ്ക്രീം എന്താണ്?
എല്ലാം കഴിക്കും.
എന്ത് എന്തെല്ലാം കഴിക്കും?
എന്ത്
മാങ്ങയുടെ
മാങ്ങയുടെ എന്ത്? മാങ്ങയുടെ
ഐസ്ക്രീം? മാങ്ങടയോ?
മാങ്ങയുടെ രുചിയുള്ള
ആ മാങ്ങയുടെ
എന്ത്?
തണുത്ത ആഹാരം ഞാൻ കഴിക്കും.
രുചിയുള്ള എന്ത്? തണുത്ത ആഹാരം, ഒരുപാട് തണുത്ത ആഹാരമുണ്ട്.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
അതിൽ
സലാഡ് ഏതാണ് ഇഷ്ടം? ഏത് സലാഡാണ് കൂടുതൽ കഴിക്കാറുള്ളത്? ഏതാണ് ഏറ്റവും ഹെൽത്തിയസ്റ്റ് സലാഡ്?
ആ
പച്ചക്കറികളെല്ലാം കൂടി മുറിച്ച് വെച്ച
വെച്ച് ആ
ആ ആ കഴിക്കും, എല്ലാം കഴിക്കും.
ഈ മിശ്രിതം ഞാൻ കഴിക്കും, എല്ലാം കഴിക്കും. ആ,
എല്ലാം കഴിക്കും. പക്ഷെ ഐസ്ക്രീം ഏത് കഴിക്കുന്ന ആൻസർ പറഞ്ഞില്ല.
ഓക്കെ, അപ്പോഴും പറഞ്ഞിട്ടില്ല.
അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചക്കപ്പഴത്തിൻ്റെ തണുത്ത ക്രീം.
മാങ്ങ. ആ
ക്രീം
ഇനി അടുത്തത് അപ്സരയുടെ എന്തായത് സൗന്ദര്യ ബ്യൂട്ടി ടിപ്സ് ഒക്കെ പറയൂ. ബ്യൂട്ടി ടിപ്സ്
ആ, സൗന്ദര്യത്തിന് സൗന്ദര്യത്തിന് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല.
എന്ത് ക്രീമാണ് യൂസ് ചെയ്യുന്നത്? നൈറ്റിൽ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ?
കുഴമ്പാണോ?
ഏ കുഴമ്പോ?
കുഴമ്പ്
എന്താ വയസ്സായോ? എല്ലിന് തേയ്മാനം?
തേമാനൊക്കെ വന്ന് വയ കുഴമ്പ തേച്ചിട്ടാണ് ഞാൻ രാവിലെ.
ഞാൻ
ചുണ്ടിൽ എന്താ ഇടാറുള്ളത്?
നിറം നിറം അങ്ങനെ എനിക്ക് ജന്മനാ കിട്ടിയതാണ് ചേട്ടാ. ഞാൻ എന്താ ചെയ്യാ?
ഈ ജന്മന കിട്ടിയതാണോ ഈ നിറം?
അതെ,
ഓ അത് ശരി. അപ്പൊ ഈ മുടിയിൽ എന്താ ചെയ്തിരിക്കുന്നത്?
മുടിയില് കാച്ചിയ എണ്ണ ഇങ്ങനെ മുടി ഇങ്ങനെ
ഈ അറ്റം ചുരുണ്ടത് എങ്ങനെ?
ഇങ്ങനെ ചുരുണ്ടത് എങ്ങനെ?
ചുരുണ്ടതോ അതിങ്ങനെ കുഴല് പോലത്തെ ഒരു സാധനമുണ്ട്, അതിങ്ങനെ വൈദ്യുതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ആ കുഴല് വെച്ചിട്ട്
ആ കുഴമ്പ് സാധനം ഉപയോഗിച്ചിട്ട് ആ എന്നിട്ട് എന്ത് ഈ വൈദ്യുതിയിൽ വെച്ചിട്ട് വെറുതെ ഇതാവുമോ?
വൈദ്യുതിയിൽ വെച്ചിട്ട് സ്വിച്ച്
ചുരുട്ടും ചുരുട്ടും.
വൈദ്യുതിയിൽ വെച്ചാൽ പോരാ, അത് ഓൺ ചെയ്യണ്ടേ?
സ്വിച്ച് ഇടണ്ടേ?
അവിടെ ഒരു സാധനമുണ്ട്. ആ സാധനം
എന്ത്
എന്ത് സാധനം?
ഏ
എന്ത് എന്ത് സാധനം?
എന്ത് സാധനം?
ഞങ്ങളൊക്കെ പാവങ്ങളാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊഴുതെന്നാ പറയുന്നത്. എന്താ ഉണ്ടാ.
എന്ത്?
ആ സമയം എത്രയും?
സമയം അയ്യോ ഇത് വാ എന്റെ വാ വാ
വാ വാ വാ വാ വാ. അപ്പൊ അപ്സര വളരെ മനോഹരമായിട്ട് പിടിച്ചു നിന്നു. എന്റെ അമ്മോ
അതെ,
ഏറ്റവും ഹൈലൈറ്റ് എന്റെ
ഉണ്ടാ.
ഇത് ഷെയറിങ് ആയതുകൊണ്ട് നമ്മളിത് രാജേഷേട്ടനോട് കൊടുക്കുകയാണ്.
അയ്യോ
അല്ല
അമ്മേ. ആ അതെ,
നമ്മ
അല്ല ഇനിയിപ്പോൾ വേണ്ട, ഇപ്പോൾ നമ്മൾ അസലായിട്ട് കളിച്ചു, ഇനി എന്ത് കാര്യം?
ആ, വേണം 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 വേണം. ഹലോ, പറ്റില്ല.
ഷെയറിങ് is caring എന്ന് ആദ്യം ഡയലോഗ് അടിച്ചിട്ട് പിന്നെ ഇങ്ങനെ പറയരുത്.
അതെ,
പക്ഷെ നമ്മൾ രാജേഷേട്ടനെ എങ്ങനെ തോപ്പിക്കും, അതാണ് എൻ്റെ ഒരു ടെൻഷൻ.
അത് പറ്റും.
നോക്കാം, നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിന് രാജേഷേട്ടനെ തോപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാം.
ഉം.
ഓക്കെ, രാജേഷേട്ട രാജേഷേട്ടന്റെ കോളേജ് കോളേജിലെ ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതായിരുന്നു?
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രസതന്ത്രം.
ഉം.
രസതന്ത്രം. ഏത് അത് ലാലേട്ടൻ സിനിമ
രസതന്ത്രം
അതെ, രസതന്ത്രം എന്ന് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു.
ആണോ?
പഠിക്കാനുണ്ടായിരുന്നു.
അതെ അതെ.
രസതന്ത്രം പഠിപ്പിക്കാൻ, അതായത് അത് മാത്രമായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നു. വേറെ ഒരു ഭാഷകള്, ഏത് ഭാഷകള്, ഏത് ഏത് കോളേജിലാണ് പഠിച്ചത്?
അല്ല, എനിക്ക് വേറെ ഭാഷകളും ഇഷ്ടമായിരുന്നു. അതെ, മലയാളം വളരെ ഇഷ്ടമാണ്. ഞാൻ പഠിച്ചത് ഒരു വിദ്യാഭ്യാസത്തെ വിദ്യാലയത്തിലാണ്.
ആ,
വിദ്യാലയം അല്ലല്ലോ, വലിയ വിദ്യാലയം അല്ലല്ലോ, അങ്ങനെ ഇല്ലല്ലോ.
വിദ്യാലയത്തിലാണ്, വലിയ വിദ്യാലയം, വലിയ വിദ്യാലയം എന്ന് പറയും അതിന്.
എഴുതാൻ ഇഷ്ടമാണോ രാജേഷ്?
എഴുതാൻ വളരെ ഇഷ്ടമാണ്.
എന്ത് എന്തുപയോഗിച്ചാ എഴുതുന്നേ?
ഞാൻ ഉപയോഗിക്കാറുള്ളത് നമ്മുടെ മഷിത്തണ്ടാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്.
ഉം. ആ, ഞാൻ ഞാൻ
ഉപയോഗിക്കാൻ
മഷിത്തുണ്ടോ?
മഷിത്തണ്ടോ?
മഷിത്തണ്ട് നമ്മൾ മഷിയിൽ മുക്കി നമ്മൾ ഇത് എഴുതുന്നതാണ് മഷിത്തണ്ട് വെച്ച് എഴുതുക എന്ന് പറയുന്നത്.
പിന്നെ
ഞാൻ പഴയ കാലത്ത് ജീവിച്ച ആളുകൊണ്ട്
എവിടെ വരെ പഠിച്ചിട്ടുണ്ട്?
ആ,
ഞാൻ ഏകദേശം ഒരു എന്താണ് പറയുക, പ്രാഥമിക വിദ്യാർത്ഥ വിദ്യാഭ്യാസം കഴിഞ്ഞ് കൂടുതൽ പഠിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല.
ഏ ആണോ?
അതുകൊണ്ടാണ്
അയ്യോ. ആ, പിന്നെ
ഈ ഡിഗ്രിക്ക് ഏത് സബ്ജക്റ്റ് ആയിരുന്നു അത് പറ.
അത് ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ചത് എന്താണ് പറയുക, ഇതിപ്പോൾ എന്താ പറയുക, ഒരു ഭാഷയാണ്.
ബബയാ തത്തമ്മയാ? ഒരു ഭാഷയോ?
ഏ- ഏത് ഭാഷ?
അതെ, അന്യ അന്യദേശങ്ങളിൽ സംസാരിക്കുന്ന ഒരു ഭാഷയാണ് ആംഗലേയ ഭാഷ എന്ന് പറയും.
ഭാഷ ആണോ?
ആംഗലേയ ഭാഷയാണ് ഞാൻ സംസാരി പഠിച്ചത്.
തെലുഗു ആണോ? തെലുഗു ആണോ?
അല്ല, ആംഗലേയ ഭാഷ എന്ന് പറയുമ്പോൾ പിന്നെ തെലുഗു എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആണോ? ഓ ശോ, ശരി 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 ശരി.
ഭാഷ ആംഗലേയമാണ്.
അയ്യോ, അടുത്ത
ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്താണ്? ഇത് ഇതെന്ത് മെറ്റീരിയൽ?
ഞാൻ ഞാൻ ഇട്ടിരിക്കുന്ന വസ്ത്രധാരണ എൻ്റെ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുള്ളത് സാധാരണ എൻ്റെ ദേഹത്തിന് ഇണങ്ങുന്ന ഏതെങ്കിലും ഒരു വസ്ത്രം ഞാൻ ധരിക്കും എന്നതേ ഉള്ളൂ.
മെറ്റീരിയൽ പക്ഷെ ഇതേതാണ്? ഇതേതാണ്? ഇതെന്താണ്?
ഇതിന് ഞങ്ങൾ പറയുന്നത് വസ്ത്രധാരണം അത്രയേ ഉള്ളൂ.
ഇത് ഇത് ഏത് പ്രോഗ്രാമിനാ നമ്മൾ വന്നത്?
വസ്ത്രധാരണോ?
ആ ഇത് ചുവന്ന
നമ്മൾ ഏത് പ്രോഗ്രാമിനാ? ആ.
എന്താ പറയുക, ഒരു ചുവന്ന നിലമുള്ള സ്ഥലം.
ചുവന്ന ഇത് നിലമല്ലല്ലോ, ഇത് കറുത്ത നിലമല്ലേ, പിന്നെ എവിടെ ചുമന്ന നിലമാവും?
ഇത് ചുവപ്പല്ല എന്ന് പറഞ്ഞ കുട്ടിക്ക് എന്താണ് കണ്ണു?
ഇത് ഓക്കെ, പക്ഷെ ഇതെന്താണ്? ഇതെന്താണ്?
അതിനപ്പം കറുപ്പ്.
ഈ റെഡ് കാർപ്പറ്റിൽ എത്ര വേർഡിങ്സ് ഉണ്ട് അത് പറ.
എത്ര വാക്കുകളുണ്ടെന്നോ വാചകങ്ങളുണ്ടെന്ന് ചോദിക്കുകയാണോ നിങ്ങൾ?
യാ
ആ, ഇതിപ്പോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ചിലപ്പോൾ റെഡ് കാർപ്പറ്റ് മാറിയിട്ട് മാറുന്നു കഴിഞ്ഞു. റെഡ് കാർപ്പറ്റ്
രാജേഷേട്ടാ, രാജേഷേട്ടൻ ആള് ഭയങ്കര വില്ലനാണല്ലോ.
അതെ സേ
എല്ലാ ചില ചില വാക്കുകൾ കിട്ടാതാവുമ്പോ അതിനെ എങ്ങനെയെങ്കിലും ആലോചിച്ചെടുക്കാനുള്ള ആ സംസാരം, എങ്ങനെയെങ്കിലും അത് നീട്ടാനുള്ളൊരു കഴിവ്.
അതെ,
നിങ്ങൾ ശരിക്കും ഒരു ആങ്കർ ആവണ്ടായിരുന്നു, ആയിരുന്നല്ലോ.
ആയിരുന്നല്ലോ, രണ്ട് മൂന്ന്
അതല്ലേ,
ആ അതാ.
ഷോയിലായിരുന്നല്ലോ.
അതാണ് അതാണ് ഈ വാക്ചാതുര്യത്തിന് പിന്നിലുള്ള രഹസ്യം.
അമ അമൃതയിലും ഞാൻ ആങ്കർ ആയിരുന്നു ഒരുപാട് വർഷങ്ങൾ മുമ്പ്. അതെ,
അടിപൊളി, അതെനിക്കറിയില്ലായിരുന്നു, പക്ഷെ തകർത്തു.
thank you.
Sharing is caring എന്ന വാക്ക് ആണ്,
ഞാൻ ഭയങ്കര കെയറിങ് ആണ്, മനസ്സിലായല്ലോ.
ആ, സ്കോർ ചെയ്തിട്ട് പോയി.
മനസ്സിലായല്ലോ. സ്കോർ ചെയ്തിട്ട് പോയി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ചളിപ്പങ്ങ് മാറി നമ്മള് ഫുൾ എനർജി കിട്ടും വീണ്ടും.
അതാ എനിക്ക്. ആ, അതെ.